48-ാം രൂപതാ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുമ്പോൾ ഞാൻ ഓർക്കുന്ന കൊട്ടപ്പുറം രൂപതയ്ക്ക് 10 വർഷം മുൻപേ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരി അല്ലെങ്കിൽ ചേച്ചി എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ് ഇരിഞ്ഞാലക്കുട രൂപതയെ സംബന്ധിച്ച്. 1978 സെപ്റ്റംബർ 10-ാം തീയതി ഇരിഞ്ഞാലക്കുട രൂപത ഉടലെടുത്തു. അത് തൃശ്ശൂർ അതിരൂപതയിൽ നിന്ന്. ഞാൻ പിതാവിനോട് ചോദിക്കുകയായിരുന്നു, പിതാവേ, ഈ രൂപത വന്നപ്പോൾ ഇപ്പോഴും തന്നെ ഒരു സൈഡ് മാറിയായിരിക്കുമല്ലോ, ഒരു പുതിയ രൂപത തുടങ്ങുമ്പോൾ അത് തുടക്കമൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള സമയമായിരിക്കുള്ളൂ. കോട്ടപ്പുറം രൂപതയെക്കുറിച്ച് എനിക്കറിയാവുന്നതാണ്. വരാപ്പുഴ അതിരൂപതയുടെ വെട്ടിമാറ്റി കഴിഞ്ഞപ്പോൾ ഒരിക്കലും ഡെവലപ്പ് ചെയ്യാത്ത ഒരു സ്ഥലം അല്ല പല രീതിയിലും ഉയർന്ന് വന്നിട്ടില്ല. പക്ഷേ ഇത്രയ്ക്ക് സുന്ദരമായിട്ട് ഉയരാനായിട്ട് ഇരിഞ്ഞാലക്കുട രൂപതയ്ക്ക് സാധിച്ചു എന്നതിന് ദൈവത്തിന് നമുക്ക് ആദ്യം തന്നെ നന്ദി പറയണം. കഴിഞ്ഞ 47 വർഷം ദൈവം നൽകിയ നിരവധി അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു. അതുപോലെ 48-ാം വർഷം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നും 49ഉം 50ഉം എങ്ങനെ നടത്തണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് കർമ്മ പദ്ധതി നമ്മൾ തീരുമാനിച്ചു. ഇതിന് സംഘാടനം, അതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. ഒറ്റക്കെട്ടായി നീങ്ങി നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ചടുലമായി അത് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുവാനായിട്ട് നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആദ്യമേ ആശംസിക്കുന്നു. ഇന്ന് rooted in faith, growing in love വലിയ ഒരു സന്ദേശം ഉൾക്കൊണ്ടുക തന്നെയാണ്. അപ്പോൾ യേശുക്രിസ്തുവിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും നിങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിൽ ദൃഢത പാലിച്ചും കൃതജ്ഞത പ്രകാശനം മുഴങ്ങുന്ന വേളയിൽ, ഞാൻ കൊളോസിയക്കാർക്ക് എഴുതിയ ലേഖനത്തിലൊരു വാക്യമെടുത്തതാണ്. അങ്ങനെയാണ് ജെയിംസ് പഴയാറ്റിൽ പിതാവ് കഴിഞ്ഞ വർഷങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമുക്കറിയാം 32 വർഷങ്ങളോളം രൂപതയെ ശക്തമായിട്ട് നയിച്ചു. ഇപ്പോൾ നമ്മുടെ പോളി പിതാവ് 15 വർഷങ്ങളായിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും ഞാൻ ഈ സമയത്ത് പിതാവിനെയും പിതാവിൻ്റെ രൂപതയിലെ എല്ലാ വൈദികരെയും സന്യസ്തരെയും അൽമായരെയും ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇരിഞ്ഞാലക്കുട രൂപത പല രീതികളിലും സമൂഹത്തിന് മാതൃകയാണ്. അതിന് പിതാവ് ചില കാര്യങ്ങൾ ഇപ്പോഴും പറയുകയുണ്ടായി. അതിന് ഏറ്റവും പ്രധാന കാരണം കാരുണ്യ പ്രവർത്തനം, കാരുണ്യത്തിലും സ്നേഹത്തിലും അധിഷ്ഠിതമായ പ്രവർത്തനം ഇരിഞ്ഞാലക്കുട രൂപത പല രീതിയിലും മുന്നിൽ നിന്ന് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 18 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ അതാണ് നമ്മെ എല്ലാവരെയും, ക്രൈസ്തവരെ എല്ലാവരെയും തന്നെ, കത്തോലിക്കരെ ശക്തിപ്പെടുത്തേണ്ട വാചകം. അത് സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും അന്ധർക്ക് കാഴ്ചയും നൽകുവാൻ കർത്താവിന് സ്വീകാര്യമായ വത്സരം ഒരുക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. ഇത് രൂപതയിലെ എല്ലാ മക്കളും ഓർത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നതിൽ നമുക്ക് അഭിമാനം കൊള്ളാം. അക്ഷരാർത്ഥത്തിൽ ഇന്ന് ഈ വാക്കുകൾ തന്നെ പ്രതിധ്വനിക്കുന്ന രീതിയിലാണ് അഭിവന്ദ്യ പിതാവ് ഓരോ കാര്യങ്ങളും സൂചിപ്പിച്ചു. ഞാൻ ചില കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഓർത്തു വയ്ക്കാനായിട്ട് കാരുണ്യപ്രവർത്തികളൊക്കെ നമ്മൾ ചെയ്യുന്നു എന്നതിൻ്റെ ചില മാതൃകകളായിട്ട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ സുവർണ ഗേഹ പരിപാടി, നവീകരിച്ച നവചൈതന്യ ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെ ആശീർവാദം, ബ്ലസ് എ ഹോം പ്രോജക്ട്, ഹൃദയ പാലിയേറ്റീവ് കെയർ, പിന്നെ ത്രിപുരയിലെ HR mission, ഇവയൊക്കെ തന്നെ നാം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികളുടെയും മിഷൻ പ്രവർത്തനങ്ങളുടെയൊക്കെ നിതാന്ത മാതൃകയാണ്. ഗോൾഡൻ ജൂബിലിക്ക് മുന്നൊരുക്കമായിട്ട് 3 വർഷത്തെ പ്രോഗ്രാം, അത് കുടുംബവർഷമായിട്ടും കാരുണ്യവർഷമായിട്ടും പ്രത്യാശ വർഷമായിട്ടൊക്കെ ചെയ്യുന്നത് നമ്മെ സംബന്ധിച്ച് ഇത് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായ പദ്ധതി നമുക്കുണ്ടെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കോട്ടപ്പുറം രൂപതയുടെ വൈദികരുടെ വാർഷിക ധ്യാന അവസരത്തിൽ ഞാൻ അവർക്കൊരു സമാപന സന്ദേശം നൽകിയപ്പോൾ ചില കാര്യങ്ങൾ അവരോട് പറഞ്ഞു. അത് നിങ്ങളുമായിട്ട് ഇന്നത്തെ ദിവസം പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, വത്തിക്കാൻ സെക്കൻഡിൽ പറഞ്ഞിട്ടുണ്ട്, learn to read the signs of the time. നമ്മൾ സമയത്തിൻ്റെ കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ പഠിക്കണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് വൈദികരോട് പറഞ്ഞതാണ്, ഇന്ന് എല്ലാ കാര്യത്തിലും നമ്മളെടുക്കുന്ന സാധനമാണ് ChatGPT. ChatGPT ഉപയോഗിക്കാത്തവരുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. പക്ഷേ ChatGPTയോട് ഒരു ചോദ്യം ചോദിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നീട് ഈ ചോദ്യം വേണമെങ്കിൽ ചോദിച്ചു നോക്കാം. ഇത്രയേ ഉള്ളൂ ചോദ്യം. കത്തോലിക്ക സഭയെ നശിപ്പിക്കാനായിട്ട് പിശാച് എങ്ങനെയാണ് ശ്രമിക്കുന്നത്? കത്തോലിക്ക സഭയെ നശിപ്പിക്കാനായിട്ട് പിശാച് എങ്ങനെയാണ് ശ്രമിക്കുന്നതെന്ന് ചോദിച്ചാൽ കുറേ അധികമുണ്ട്. രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് പ്രസക്തമായിട്ട് എനിക്കൊന്ന് പറയാനായിട്ട് തോന്നുന്നത്. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അത് പോട്ടാശ്രമത്തിൽ നമ്മുടെ ധ്യാനഗുരുവായ ജോർജ് പനക്കലച്ചൻ VC, അദ്ദേഹം പണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, വലിയ കല്ലുമേൽ തട്ടിയൊന്നും ആരും വീഴൂല, പക്ഷെ കുഞ്ഞു കുഞ്ഞു കല്ല് തട്ടിയേ നമ്മൾ വീഴുള്ളൂ. ശരിയാണ്, വലിയ കല്ല് കണ്ട് നമ്മൾ മാറിപ്പോവും. പക്ഷെ കുഞ്ഞു കല്ലുകൾ ഇങ്ങനെ ഈ പിശാച് ഇങ്ങനെ വിതറിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ കല്ലുമേൽ ചിലപ്പോൾ തെന്നി വീഴാ, മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അപ്പം ഈ കല്ലുകളൊന്ന് മനസ്സിലാക്കാനായിട്ട്, പലപ്പോഴും ചെറിയ കല്ലുകൾ ഉണ്ടെന്ന് തന്നെ നമ്മുടെ യാത്രയിൽ തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കാതെ വരുമെന്നുള്ളതാണ്. അതാണ് പിശാചിൻ്റെ ഏറ്റവും ഗൂഢതന്ത്രം.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്നാമത്തത്, അതിനിപ്പോൾ നമ്മൾ വളരെ പ്രധാനമായിട്ട് ഈ വർഷം കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതിൽ അത് എനിക്ക് വളരെ അഭിമാനകരമായിട്ട് തോന്നുകയാണ്. അതുപോലെ തന്നെ അത് ഏറ്റവും പ്രസക്തമായിട്ട് തോന്നുകയാണ്. ഒന്നാമത്തെ കാര്യം, കുടുംബത്തെയും കുടുംബ ജീവിതത്തെയും കുടുംബ ബന്ധങ്ങളെയും കൂദാശ ജീവിതത്തെയും തകർക്കുക. പിശാചിൻ്റെ തന്ത്രം അതാണ്. കുടുംബം തകർക്കണം, കുടുംബ ബന്ധങ്ങൾ തകർക്കുക, കുടുംബ ജീവിത രീതി തകർക്കുക. ഇനി കുടുംബം തന്നെ ഇല്ല എന്നുള്ള വിധത്തിലായിക്കഴിഞ്ഞാൽ അത്രയ്ക്കും നല്ലത്. കൂദാശ ജീവിതം തകർക്കുക, കൂദാശ ഒന്നും വേണ്ട, പ്രാർത്ഥന വേണ്ട. ഇവയൊക്കെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഈ പിശാച് ചെയ്തു വെക്കുന്നത്. നമുക്കറിയാം, കൊറോണ വഴിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പറയും നമ്മുടെ ഈ വാട്സപ്പ് വഴി, അല്ലെങ്കിൽ മീഡിയ വഴിയായിരിക്കാം. ഏത് വഴിയായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എങ്ങനെയാണ് നമ്മുടെ കുടുംബങ്ങളെയൊക്കെ ചേർത്ത് പിടിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ ഒരു വർഷം കുടുംബ വർഷമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളെ ശക്തിപ്പെടുത്താനായിട്ട്, കുടുംബജീവിതം വേണ്ട എന്ന് പറയുന്നിടത്ത് നമുക്കറിയാം, ഇപ്പോൾ നമ്മളുടെ പെൺകുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഞങ്ങൾക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമില്ല. ചിലർ പറയുന്നു ഇനി വേണമെങ്കിൽ കല്യാണം കഴിക്കാം, പക്ഷേ കുറച്ച് നാൾ വേണമെങ്കിൽ ആവാം. ലോങ് കമ്മിറ്റഡ്, അത് കമ്മിറ്റ്മെൻറ്റ്, ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് സന്യാസ ജീവിതത്തിലേക്കും പൗരോഹിത്യത്തിലേക്കും ഇപ്പോഴും ദൈവവിളികൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ചതി ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, പോസ്റ്റ് കോവിഡ് കാലഘട്ടം, സത്യാനന്തര കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ ഇവ തിരിച്ചറിയാനായിട്ട് വിശ്വാസികളായ നമുക്ക്, കത്തോലിക്കരായ നമുക്ക് എല്ലാവർക്കും സാധിക്കണം. അപ്പോൾ അതിന് നിങ്ങളെ ഈ കുടുംബങ്ങളെ, നമ്മുടെ എല്ലാ കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അത് ഭൗതികമായ രീതിയിലല്ല, ആത്മീയമായ രീതിയിലും അതുപോലെ തന്നെ അവരെ വ്യക്തിപരമായും സഹായിക്കാവുന്ന നിരവധി മക്കളുണ്ടാവണം. ചേർത്ത് പിടിച്ചുകൊണ്ട് ഒറ്റപ്പെട്ടു പോകാതിരിക്കുവാനായിട്ട്, കുടുംബങ്ങളെ ശക്തിപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. രണ്ടാമത്തേത്, അത് വൈദികരുടെ ഇടയിൽ വൈദികരും അൽമായരും തമ്മിൽ, വൈദികരും രൂപത അധ്യക്ഷനും തമ്മിൽ ഭിന്നത ഉളവാക്കുക. ഏതെങ്കിലും രീതിയിൽ വൈദികരുടെ ഇടയിൽ തല്ലുപിടുത്തുണ്ടാക്കുക, ശക്തമായ രീതിയിൽ വൈദികർ അൽമായരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാക്കുക, രൂപത അധ്യക്ഷനായിട്ട് പ്രശ്നമുണ്ടാക്കുക, അങ്ങനെ തകിടം മറിക്കുന്ന രീതിയിൽ ഭിന്നതകളും പിന്നെ പല രീതിയിൽ സ്കാൻഡൽസ് ഉണ്ടാക്കുക. ഇതൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ സാക്ഷ്യം നടക്കില്ല. സാക്ഷ്യം നൽകുമ്പോൾ നമ്മൾ പറയും, ഇങ്ങനെയുള്ള ആൾക്കാരെ നോക്കിയിട്ട് ഞങ്ങൾ എങ്ങനെ ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർ പറയും ഞങ്ങളിനി പള്ളിയിൽ പോകുന്നില്ല. ഒരച്ഛനെ കണ്ടിട്ട് പറയും പള്ളിയിൽ പോകുന്നില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് മറ്റുള്ളവർ മാറുമ്പോഴേക്കും സാക്ഷ്യത്തിന് തടസ്സമാകുന്നു, ദൈവവിളിയെ തടസ്സപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പലപ്പോഴും ആത്മീയതയിലേക്കാൾ ഉപരിയായിട്ട് ഭൗതികതയിലേക്കുള്ള ആകർഷണം കൂട്ടുന്നു. ഇവിടെ ChatGPT അവസാനം ഒരു സൊല്യൂഷൻ പറയുന്നുണ്ട്, അതുകൂടി പറഞ്ഞാൽ, കാരണം നമ്മളൊരു പ്രോബ്ലം പറഞ്ഞാൽ അതിന് സൊല്യൂഷൻ വേണമല്ലോ. സൊല്യൂഷൻ ഇതാണ്. ഒന്നാമതായിട്ട് പ്രാർത്ഥനയും ഉപവാസവും ശക്തിപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയും ഉപവാസവും ശക്തിപ്പെടുത്തണം. രണ്ടാമതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തോടും പാരമ്പര്യത്തോടും കൂടുതൽ വിശ്വസ്തത പുലർത്തുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാനും ധ്യാനിക്കുവാനും വിശുദ്ധ ഗ്രന്ഥത്തെ അധിഷ്ഠിതമായി ജീവിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതം ഇങ്ങനെയാണെന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കണം. പാരമ്പര്യങ്ങൾ, അത് യഥാർത്ഥത്തിൽ പാരമ്പര്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പാരമ്പര്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. മൂന്നാമതായിട്ട് വൈദികരും ബിഷപ്പുമാരും എല്ലാവരും കൂടുതൽ, അൽമായരടക്കം സന്യസ്തരടക്കം എല്ലാവരും കൂടുതൽ വിശുദ്ധിയോടെ ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുക. നമുക്കറിയാം വിശുദ്ധി ദൈവം തരുന്നതാണ്. പരിശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് നമ്മൾ ഓരോ തവണ ശ്രമിച്ചുകൊണ്ടിരിക്കുക, ഓരോ ദിവസവും ഇങ്ങനെ നമ്മളിങ്ങനെ ജീവിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുക കൂടുതൽ ക്രിസ്തുവിനോട് അടുക്കാനായിട്ട്. നാലാമതായിട്ട് പരിശുദ്ധ കുർബാനയിലൂടെ ക്രിസ്തുവിൽ ഐക്യപ്പെടുക. നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദു പരിശുദ്ധ കുർബാന തന്നെ ആയിരിക്കണം. പരിശുദ്ധ കുർബാനയിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടാൻ നമുക്ക് അതിനുവേണ്ടി പരിശ്രമിക്കാം. അവസാനമായിട്ട് അനുദിനം മാനസാന്തരവും എളിമയുമുള്ളവരായി തീരാനായിട്ട് സാധിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഈ ChatGPT നമുക്ക് നൽകിയ ഉത്തരങ്ങൾ. ഇനി ആഗോള കത്തോലിക്ക സഭ ജൂബിലി വർഷം 2025 ആഘോഷിക്കുമ്പോൾ നമുക്കും നമ്മുടെ ഈ 3 വർഷം ഒരുക്കമായിട്ടും നമ്മളിപ്പോഴേ തന്നെ യാത്ര ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണ് ഈ ജൂബിലി വർഷത്തിലേക്ക്. ലേവ്യരുടെ പുസ്തകം 25-ാം അധ്യായം 8 മുതൽ വാക്യങ്ങളിൽ ഞാനൊരു പ്രസക്തമായ 3 കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഒന്നാമതായിട്ട് കാഹളം മുഴക്കുക. കാഹളം മുഴക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷിക്കുക. Catholic community is a celebrating community. നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മുഖം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സങ്കടപ്പെട്ടിരിക്കുന്നവരെ കാണാൻ പാടില്ല. അത് ഭൗതികമായ വസ്തുക്കൾ കിട്ടുന്നത് കൊണ്ടൊന്നുമല്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോ ഉള്ളതാണ്. മാമോദിസ മുങ്ങി നമ്മളെല്ലാവരും ക്രിസ്തുവിനെ സ്വീകരിച്ചവരാണ്. ധൈര്യമായിട്ട് പറയാൻ സാധിക്കണം ഞാൻ ക്രിസ്തുവിൻ്റേതാണെന്ന്. ആയതിനാൽ നമ്മൾ കാഹളം മുഴക്കാന്ന് പറഞ്ഞാൽ ഈ വർഷത്തിൽ, കുടുംബ വർഷത്തിൽ നമ്മുടെ കുടുംബങ്ങളെയൊക്കെ ശക്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പറയാൻ സാധിക്കണം ഞങ്ങളിൽ ക്രിസ്തുവുണ്ട്. ആയതിനാൽ ആഹ്ലാദിക്കുക. പരിശുദ്ധ അമ്മ റിജോയ്സ് പറയില്ലേ, മാഗ്നിഫിക്കാത്തിൽ പറയുന്നത് തന്നെയാണ്. കർത്താവിനെ സ്വീകരിച്ചു കഴിഞ്ഞ ആ നിമിഷം മുതൽ പരിശുദ്ധ അമ്മ വളരെ സന്തോഷത്തോടുകൂടി പുറപ്പെട്ടു എന്നുള്ള. എലിസബത്തിനെ കണ്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തെ വരെ അനുഗ്രഹിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അനുഗ്രഹമായി തീരുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. ആയതിനാൽ ആദ്യത്തെ കാര്യം കാഹളം മുഴക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് വിശുദ്ധീകരിച്ചുകൊണ്ടുള്ള ഒരു തിരിച്ചു യാത്ര.
ഇത് പറയുമ്പോൾ ഒരു പുഴ ഒഴുകുന്ന ആ ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ നൽകുകയാണ്. ഇങ്ങനെ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പുഴ ഒഴുകുമ്പോൾ തീരങ്ങളെയൊക്കെ തൊട്ട് ഒന്ന് നനച്ചുകൊണ്ടാണ് പോരുന്നത്. പക്ഷേ ഇതൊന്നും അറിയാതെ ചെയ്യുന്ന കാര്യങ്ങളാണ് പുഴ ചെയ്തത്. പുഴ പോലെ നമ്മൾ ഒഴുകുന്നു, പക്ഷേ ഇങ്ങനെയുള്ള യാത്രയിൽ തിരിച്ചൊരു യാത്ര, ഈ തിരിച്ച് യാത്രയിൽ എവിടെയെങ്കിലും ആരെയെങ്കിലും തൊടാതെ പോയിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ തൊട്ട് അനുഗ്രഹിച്ചുകൊണ്ടുള്ള യാത്ര. ഏതെങ്കിലും ബന്ധങ്ങൾ ബന്ധനങ്ങളായി പോയിട്ടുണ്ടെങ്കിൽ നമ്മളായിരുന്നിടങ്ങളിലൊക്കെ എല്ലാവരെയും സൗഖ്യപ്പെടുത്തിക്കൊണ്ടുള്ള തിരിച്ച് യാത്ര. ഇത് ജൂബിലി വർഷത്തിൻ്റെ പ്രത്യേകതയാണ്. ആരെയും നമ്മൾ തള്ളിക്കളയാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ ഒരു ശക്തിയായിട്ട് നമുക്ക് ഉദിച്ചു വരാൻ സാധിക്കണം. ആ യാത്രയിൽ ചിലപ്പോൾ നമ്മുടെ പാതയിൽ വെളിച്ചമായിട്ട് നിന്ന ആ ദീപങ്ങളെയൊക്കെ നോക്കാൻ സാധിക്കണം. നമുക്ക് ചിലപ്പോൾ പൊൻകതിർ വീഴുക പല രീതിയിലും സഹായിച്ച പലരുണ്ടാവാം. എല്ലാവരെയും നന്ദിയോടെ ഓർക്കുവാൻ സാധിക്കണം. അവസാനമായിട്ട് ഒരു തിരിച്ചു യാത്ര, അത് ഉറവിടങ്ങളിലേക്കുള്ള യാത്രയാണ്. നമ്മളെല്ലാവരും വന്നിരിക്കുന്നത് ദൈവം സ്നേഹമാകുന്നു എന്നതിൽ നിന്ന് പോപ്പ് പറയുന്നുണ്ട്. നമ്മളെല്ലാവരും ദേവസ് കാരിത്താസസ് ബെനഡിക്ട് പാപ്പായുടേത്. അതിനുശേഷം ദിലക്സിറ്റ് നോസിൽ പറഞ്ഞ് he loved us, നമ്മെ സ്നേഹിച്ചു. കാരണം എന്താണ്? നമ്മളെല്ലാവരും സ്നേഹമാണ്. ഈ സ്നേഹത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടവരാണ് നമ്മളെങ്കിൽ നമ്മളെല്ലാവരും സ്നേഹിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ആയതിനാൽ സ്നേഹത്തിലേക്കുള്ള ഉറവിടങ്ങളിലേക്കുള്ളൊരു യാത്ര. അപ്പോൾ അതിന് നമുക്ക് തിരിച്ച് യാത്ര നടത്താം. എവിടെ ആരെ എന്തിന് കാണുന്നു എപ്പോൾ കണ്ടു കഴിഞ്ഞാലും സ്നേഹമല്ലാതെ മറ്റൊന്നും നമുക്കുണ്ടാകാൻ പാടില്ല. അതിന് നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ അഗസ്റ്റിൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം. നമുക്കൊന്നുകൂടി ഓർത്തു നോക്കാം. നീ ഞങ്ങളെ നിനക്ക് വേണ്ടി സൃഷ്ടിച്ചു, നിന്നിൽ വിലയം പ്രാപിക്കുന്നത് വരെ ഞങ്ങളുടെ ഹൃദയങ്ങൾ തുടിച്ചുകൊണ്ടിരിക്കും. ആ സ്നേഹത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു വർഷം കുടുംബ വർഷമായിട്ട് ആചരിക്കുമ്പോൾ, അടുത്ത വർഷം കാരുണ്യ വർഷമായിട്ട് ആഘോഷിക്കുമ്പോൾ, അതിന് കഴിഞ്ഞ് വരുന്ന വർഷം പ്രത്യാശയുടെ വർഷം ആക്കി മാറ്റുമ്പോൾ നമുക്ക് അതിന് എല്ലാവിധ നന്മകളും ഭാവങ്ങളും നേരുകയാണ്. ഒരുമിച്ചുള്ള യാത്ര അത് ശക്തമായിട്ട് തീരട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. തിരുഹൃദയത്തിനെ മുഴുവനായിട്ട് നമുക്ക് നമ്മിൽ തന്നെ സമർപ്പിക്കാം. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ മാധ്യസഹായം നമുക്കുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും ആശീർവാദത്തോടുകൂടി അനുവാദത്തോടുകൂടി ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു.